യുക്രൈൻ യുദ്ധഭൂമിയായി മാറിയിരിക്കുന്ന നിർണായക നിമിഷത്തിൽ സർവാധിപനായ ദൈവത്തിന്റെ കരങ്ങൾ എല്ലാറ്റിന്റെയും നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനായി പ്രാർത്ഥിച്ച് യുക്രൈൻ ഗ്രീക്ക് കത്തോലിക്ക സഭ തലവൻ. മരണങ്ങളുടെ താവളമായിക്കൊണ്ടിരിക്കുന്ന തന്റെ രാജ്യത്തെയും ജനങ്ങളെയും വിട്ട് എങ്ങോട്ടുമില്ലെന്നും അതിനാൽ ഫ്ലോറൻസിലെ ബിഷപ്പുമാരുടെ സമ്മേളനത്തിൽ മുൻ നിശ്ചയിച്ച പ്രകാരം താൻ ഉണ്ടാകില്ലെന്നും ഇറ്റാലിയൻ ബിഷപ്സ് കോൺഫറൻസിനയച്ച കത്തിൽ ആർച്ച് ബിഷപ്പ് സ്വാറ്റോസ്ലവ് വ്യക്തമാക്കി. മുറിവേറ്റുകൊണ്ടിരിക്കുന്ന യുക്രൈനു വേണ്ടി ഇറ്റാലിയൻ ബിഷപ്പുമാരുടെ പ്രാർത്ഥന അഭ്യർത്ഥിച്ച ആർച്ച് ബിഷപ്പ് യുക്രൈൻ സംഘർഷങ്ങൾ യൂറോപ്പ് മുഴുവന്റെ മേലുള്ള ആക്രമണമാണെന്നും യൂറോപ്യൻ ഭൂഖണ്ഡത്തിന്റെ മുഴുവൻ സുരക്ഷ അപകടത്തിലാണെന്നും കൂട്ടിച്ചേർത്തു. അനീതിക്ക് ഇരകളാകുന്നവർക്കൊപ്പം ദൈവമുണ്ടെന്നും ലോകം മുഴുവന്റെയും അധിപതിയായ ദൈവത്തിന്റെ കരങ്ങളിലാണ് അന്തിമ തീരുമാനങ്ങളെന്നും ആർച്ച് ബിഷപ്പ് തന്റെ അജഗണത്തിനായി പുറപ്പെടുവിച്ച ലേഖനത്തിൽ അറിയിച്ചു. യുക്രൈനിൽ സംജാതമായിരിക്കുന്ന യുദ്ധത്തിന്റെ നിർണായക ഘട്ടത്തിൽ സഭ യുക്രൈൻ ജനതയ്ക്കൊപ്പം എന്നുമുണ്ടാകുമെന്നും ഏകമനസ്സായി യുക്രൈനു വേണ്ടി പ്രാർത്ഥനയിൽ ഒരുമിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം മെക്സിക്കോ, അർജന്റീന തുടങ്ങി ലാറ്റിൻ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ യുക്രൈനു വേണ്ടിയുള്ള പ്രാർത്ഥനകളും പൊതു ദിവ്യബലികളും നടത്തപ്പെട്ടു. പരമ്പരാഗത രീതിയിലുള്ള ഗ്രീക്ക് കത്തോലിക്ക ദിവ്യബലികൾ അർപ്പിച്ച് വിവിധ രാജ്യങ്ങളിലുള്ള യുക്രൈൻ സ്വദേശികൾ പ്രാർത്ഥനകൾ ശക്തമായി തുടരുകയാണ്. International desk, Shekinah news.